വിശദമായ വാർത്തകളിലേക്കാണ്. കൊച്ചി ചെല്ലാനത്ത് ഇന്ന് ഹർത്താൽ. കണ്ണമാലി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ രൂക്ഷമായ കടൽക്കയറ്റമുണ്ടായിട്ടും അധികാരികൾ നടപടിയെടുക്കാത്തതിനെ തുടർന്നാണ് ഹർത്താൽ. കണ്ണമാലിയിൽ നാട്ടുകാർ ഫോർട്ട് കൊച്ചി ആലപ്പുഴ തീരദേശപാത ഉപരോധിക്കുന്നു. സഹിൻ ആന്റണി ഉണ്ട് കണ്ണമാലിയിൽ നിന്ന് വിശദാംശങ്ങളുമായി. സഹിൻ, ഏറെ നാളായുള്ള ഇവരുടെ ആവശ്യമാണ്, ഇതിനോട് അധികാരികൾ മുഖം തിരിക്കുകയാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. എത്തരത്തിലാണ് ഈ ഉപരോധം പുരോഗമിക്കുന്നത് സഹിൻ?
ആതിര സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ ഏതാനും നാളുകളായി ഇവിടുത്തെ ആളുകൾക്ക് രാവിലെ 11 മണിയായി കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ നിൽക്കാൻ കഴിയാത്ത ഒരവസ്ഥയാണുള്ളത്. കാലങ്ങളായി കടൽ കയറ്റം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് ഇവിടുത്തെ ജനങ്ങളെല്ലാവരും ചേർന്നുകൊണ്ട് ഇപ്പോൾ ആലപ്പുഴ ദേശീയപാത, ആലപ്പുഴ ഒപ്പം തന്നെ കൊച്ചി ദേശീയപാത തീരദേശപാത ഉപരോധിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സമരവുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് നമ്മളുടെ ഈ ഇത്തരത്തിലുള്ള ഇവർ പറയുന്നത്. എന്താണ് ഈ സമരം, നമ്മൾ എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്?
ഞങ്ങൾ 1713 ദിവസം മുമ്പ് തുടങ്ങിയ സമരമാണ്. അന്ന് പറയുന്നത് തന്നെയാണ് ഇന്നും പറയുന്നത്. ഫോർട്ട് കൊച്ചി മുതൽ Chellanam വരെയുള്ള കടൽ തീരം മണ്ണടിച്ച് സംരക്ഷിക്കണം, ആഴം കുറച്ച് സംരക്ഷിക്കണം. ആഴം വീണ്ടും മണ്ണൊഴുകി പോകാതിരിക്കാനായിട്ട് ഒരു നിശ്ചിത ദൂരം ഇടവിട്ട് പുലിമുട്ടുകളിടുക, ഒലിമുട്ടുകൾ ഒലിച്ച് പോകാതിരിക്കാനുള്ള മുട്ട് ഒലിമുട്ടിടുക. അതിട്ട് കഴിഞ്ഞാൽ ഈ മണ്ണ് ഇവിടെ നിൽക്കും. മണ്ണ് നിന്ന് കഴിഞ്ഞാൽ തീരത്ത് ആഴം കുറയും, അപ്പോൾ ഇവിടുത്തെ കടലാക്രമണം കുറയും. അത് ഫോർട്ട് കൊച്ചി മുതൽ ചെയ്യണം. അതാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
അപ്പോൾ തന്നെ ഈ വീടുകളുടെ ഒക്കെ ഒരു അവസ്ഥ എങ്ങനെയാണ്?
വീടുകളുടെ അവസ്ഥ വളരെ ദയനീയമാണ്. പല വീടുകളും ഇപ്പം നിൽക്കുന്നത് തന്നെ ജിയോ ബാഗ്, അതായത് മണൽ ചാക്ക് നിറച്ച് വെച്ചിട്ടാണ്. അത് വളരെ ഗുരുതരമായ അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഈ രീതിയിലാണ് പോകുന്നതെങ്കിൽ വലിയ കാറ്റും വലിയ കടൽ ക്ഷോഭവും ഉണ്ടായാൽ ഈ വീടുകളെല്ലാം നശിച്ചു പോകുന്ന ഒരവസ്ഥയിലേക്ക് കാര്യം പോകും.
പറയുന്നത് പോലെ തന്നെ ഈ വീടുകളൊക്കെ തകർന്നു പോകുന്ന രീതിയിലൊക്കെ കാര്യങ്ങൾ പോകുമെന്നുള്ളതാണ്. എന്തായാലും ഇവിടുത്തെ അമ്മച്ചിമാരെല്ലാവരും തന്നെ ഇവിടെ ഉണ്ട്. ഈ പ്രദേശവാസിയാണോ? എങ്ങനെയാണ് പ്രശ്നങ്ങളൊക്കെ, എങ്ങനെയാണ് വീടുകളിലൊക്കെ ഒന്ന് കിടക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണോ?
ഞങ്ങൾ വീട് വെച്ചിട്ട് ആകെ 2-2.5 വർഷമായിട്ടുള്ളൂ. നല്ല ശരിക്കും കടൽ കയറി ഞങ്ങളുടെ ഗ്ലാസും എല്ലാം പൊട്ടി വെള്ളത്തിലായിരുന്നു. ഇപ്പോഴും വെള്ളമൊന്നും മാറിയിട്ടില്ല. ഭയങ്കര ഈർമത്തിലാണ് കഴിയണം. ഈ നേരത്തും ഭയങ്കര ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നത്. പാടില്ലാതെ കിടക്കുന്ന ആൾക്കാരൊക്കെ ഒത്തിരി പേരുണ്ട്. അവരെയൊക്കെ ഞങ്ങൾ ഇവിടെ കൊണ്ട് പിന്നെ വൃദ്ധമന്ദിരമാണെങ്കിൽ അടുത്താണ്. 10-35 പേര് വൃദ്ധമന്ദിരത്തിൽ കിടപ്പുണ്ട്. അവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് ഞങ്ങൾക്ക്. ഇതിനെ എന്തെങ്കിലും ഒരു ശാശ്വത പരിഹാരം തന്നിട്ട് തീരുള്ളൂ.
ഈ രാവിലെ ആയിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിൽ വെള്ളം കയറോ കടൽ കയറ്റമാണോ വീട്ടിലേക്ക്?
ആ, രാവിലെ തുടങ്ങും. ഇപ്പൊ വൈകിട്ട് പാട് നല്ല കയറ്റമുള്ളൂ. ചിലപ്പോൾ രാത്രി 2 മണിയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ എഴുന്നേറ്റിരിക്കും. അതുപോലെ ഒഴുക്കായിരിക്കും ഒഴുകണം. ഒരു
അമ്മ വീടിൻ്റെയൊക്കെ അവസ്ഥ എങ്ങനെയാ?
അത് തന്നെ.
അവസ്ഥ എങ്ങനെയാ?
വീട്ടിൽ കടൽ കയറുന്നുണ്ട്, ദുരിതമാണ്.
ദുരിതമാണോ? വലിയ ദുരിതം തന്നെയാണോ?
ഭയങ്കര ദുരിതമാണ് ഞങ്ങൾക്കൊക്കെ. വെള്ളം കയറിയിട്ടുണ്ടെങ്കിൽ വെള്ളം അങ്ങനെ തന്നെ ചീഞ്ഞ വെള്ളം അവിടെ തന്നെ കിടക്കും. കിടന്നിട്ട് എന്ത് ചെയ്യാനായിട്ടാ, പെരയുടെ അകത്തോട്ടൊക്കെ കയറും. ജീവിക്കാനും വലിയ ബുദ്ധിമുട്ടാണ്. ചേറാണ്, മുറ്റത്തേക്ക് ഇറങ്ങാൻ നിവൃത്തിയില്ല. ചേറിങ്ങനെ കുറുകി കിടക്കും പെരക്ക് ചുറ്റിനും.
കുട്ടികളെയൊക്കെ എടുത്ത് ഓടേണ്ടി വരുന്ന അവസ്ഥ.
ആ അവസ്ഥയൊക്കെ ഉണ്ടാവുന്നുണ്ട്.
ഈ അധികാരികളോടൊക്കെ പറയുമ്പോൾ എന്താ ഇവർ പറയുന്നത്?
അവർ പറയുന്നത് എന്ത് ചെയ്യാം ചെയ്യാം, ശരിയാക്കാം, എല്ലാം ശരിയായിട്ടുണ്ട് എന്നൊക്കെയാണ് അവർ പറയണത്.
ഒന്നും ശരിയായി തരുന്നില്ല.
ഒന്നും ശരിയാക്കി തരുന്നില്ല.
കുറേ നാളുകളായി ഇത്
കുറേ നാളുകളായി. ഞാൻ 2001 വന്നാണ് കല്യാണം കഴിച്ച് കാട്ടിപ്പറമ്പിൽ. അപ്പം തുടങ്ങി ഈ ദുരന്തം ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. ഭയങ്കര ദുരന്തം ഞങ്ങൾക്കൊക്കെ.
അത് തന്നെയാണ്. എന്താണ്
ഈ പ്രാവശ്യം ആരും തന്നെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഞങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടില്ല. വേണ്ടപ്പെട്ട അധികാരികൾ ആരും തന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഓരോരുത്തരെ തെരഞ്ഞെടുത്തിട്ടുണ്ട് ഓരോ കൂട്ടം ചെയ്തു തരാൻ വേണ്ടി. അത് അവർ പോലും തിരിഞ്ഞു നോക്കില്ല. ഞങ്ങൾ കുറേ കഷ്ടപ്പെടുന്നുണ്ട്. പിള്ളേർ പ്രസവിച്ച് കിടക്കണ പിള്ളേർ മുതലൊക്കെ ഉണ്ട്. കട്ടിലൊക്കെ കിരട്ടിൻ്റെ പുറത്ത് കയറ്റി വെച്ചിട്ടാണ് ഞങ്ങൾ കത്തിക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യണം. ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് ഞങ്ങൾക്ക്. എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടാലേ പറ്റുള്ളൂ. ഇവിടെ നിന്ന് ഞങ്ങൾ എഴുന്നേറ്റ് പോകാനൊന്നും തീരുമാനിച്ചിട്ടില്ല. ഇവിടെ കിടന്ന് മരിക്കാനാണെങ്കിൽ ഞങ്ങൾ ഇവിടെ കിടന്ന് മരിക്കാനും തയ്യാറാണ്.
അത് തന്നെയാണ് അതിര ഇവരുടെ ഒരു ദുരിതവും കഷ്ടപ്പാടുമാണ് ഈ ജനങ്ങൾ പറഞ്ഞിട്ടിരിക്കുന്നത്. കാരണം കാലങ്ങളായി ഇവർ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു ഇത്തരത്തിൽ തങ്ങൾക്കൊരു ശാശ്വതമായ നടപടി വേണമെന്നുള്ള. പക്ഷേ ആ നടപടിയൊന്നും അധികാരികളുടെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അത് തന്നെയാണ് ഇവരെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇവർ പറയുന്നത് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ കാലങ്ങളായി നടത്തുന്ന ഒരു സമരം, ആ സമരത്തിന് കൃത്യമായ ഒരു അധികാരികളിൽ നിന്നും കൃത്യമായ ഒരു മറുപടി പലപ്പോഴും കിട്ടുന്നില്ല എന്നുള്ളതാണ്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ സ്ത്രീകളാണ് ഈ സമരത്തിൽ ഏറെയുള്ളത്. എന്തായാലും വീട്ടിലേക്കൊക്കെ വെള്ളം ഇരച്ച് കയറണോ?
വെള്ളം ഒലിച്ച് കയറണ. ഈ കഴിഞ്ഞ വർഷം കയറിയപ്പോഴും ഞങ്ങളുടെ വീട്ടിലുള്ള കംപ്ലീറ്റ് സാധനങ്ങൾ നഷ്ടപ്പെട്ടു. പിന്നെ വീട്ടിലുള്ള എല്ലാ സാധനവും, ഞാൻ ജോലിക്ക് പോയിട്ട് വന്നപ്പോൾ ഒരു കപ്പ് പോലും ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നില്ല. ഞാൻ കുളിക്കാൻ വേണ്ടിയിട്ട് അടുത്ത വീട്ടിൽ നിന്നാണ് ഒരു കപ്പ് വാങ്ങിച്ച് കുളിച്ചത്. ഞങ്ങളുടെ വീടൊക്കെ വന്ന് നോക്ക് സാറേ, മൊത്തം ഒരു ടോയ്ലറ്റ് പോലും ഇല്ലാത്ത അവസ്ഥയിലാണ് ഇപ്പം ഞങ്ങൾ കഴിയുന്നത്. ടോയ്ലറ്റ് നിർമ്മിച്ചിട്ട് അത് കംപ്ലീറ്റ് മണ്ണ് കയറി നഷ്ടപ്പെട്ടു പോയി. ഇനിയിപ്പം ഞങ്ങൾക്ക് ഒരെണ്ണം വെച്ചെടുക്കാനുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടില്ല.
ഇത് പറയാൻ നേരത്തൊക്കെ അധികാരികളൊക്കെ എന്തായി പറയുന്നത്?
അധികാരികളും എല്ലാം ശരിയാക്കി തരാം, എല്ലാം ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഇന്നുവരെ ഒന്നും ശരിയാക്കി തരുന്നില്ല. ഞങ്ങൾ വർഷങ്ങളായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ദുരിതങ്ങളാണിത്. ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ പഠിക്കുന്ന പഠനോപകരണങ്ങൾ, അതുപോലെ തന്നെ വിലപ്പെട്ട സാധനങ്ങളൊക്കെ എല്ലാം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു. ഞങ്ങൾ ഈ തീരത്ത് കിടന്ന് എല്ലാ വർഷവും ഞങ്ങൾ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ണുനീരില്ല ഇനി ഞങ്ങൾക്ക് കരഞ്ഞു തീർക്കാനായിട്ട്.
പറയുന്ന പോലെ തന്നെ അവരവരുടെ ഒരു ദുഃഖം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇത് നമ്മൾക്കൊരിക്കലും തള്ളിക്കളയാൻ പറ്റില്ല. കാരണം ഇത്തരത്തിലാണ് കാലങ്ങളായി ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമരം. ആ സമരത്തിന് കൃത്യമായ ഒരു എന്താണ് ഇതൊരു മറുപടി കിട്ടുന്നില്ല അധികാരികളിൽ നിന്ന്.
അധികാരികൾ ഇക്കാര്യത്തിൽ ഈ പ്രദേശത്തെ ഇത്തരത്തിലുള്ളൊരവസ്ഥയിൽ എത്തിക്കുന്നതിൽ അധികാരികളുടെ അനാസ്ഥയും പിടിപ്പുകേടും വലിയ തോതിൽ പങ്കുവഹിക്കുന്നുണ്ട്. വാസ്തവത്തിൽ ഈ പ്രശ്നത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് കൊച്ചിൻ പോർട്ടിൻ്റെ ഡ്രഡ്ജിങ് ആണ്. കൊച്ചിൻ പോർട്ടിൻ്റെ ഡ്രഡ്ജിങ് കാരണമാണ് ഈ പ്രദേശം പതിറ്റാണ്ടുകളായിട്ട് ഈ തരത്തിലുള്ള തീരശോഷണവും കടൽക്കയറ്റവും നേരിടുന്നത്. അത് പരിഹരിക്കുന്നതിന് പകരം അതിൻ്റെ ഭീകരത കൂട്ടുന്ന നടപടിയാണ് സർക്കാരിൻ്റെ നടപടികൾ കൊണ്ടുണ്ടായിട്ടുള്ളത്. വാസ്തവത്തിൽ ഇപ്പോൾ ഈ ചെല്ലാനത്തെ തെക്കുവശത്ത് നടത്തിയിട്ടുള്ള നിർമ്മാണ പ്രവർത്തനത്തിൻ്റെ ദുരന്തഫലം നേരിട്ട് അനുഭവിക്കുന്ന ജനങ്ങളാണ് ഈ പ്രദേശത്തുള്ളത്. കാരണം ഇവിടെ നിന്നുള്ള ഒഴുക്ക് മണ്ണ് അവിടെ തടഞ്ഞു വെക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ആ പ്രദേശത്തുണ്ടായിരുന്ന കടൽക്കയറ്റം തടഞ്ഞു എന്നുള്ളത് ശരിയാണ്. പക്ഷേ അതിൻ്റെ പ്രത്യാഘാതം ആ ഒഴുക്ക് നേരെ തിരിച്ച് ഇങ്ങോട്ട് വരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഈ പ്രദേശത്തെ ജനങ്ങൾ നേരിടുന്ന പ്രശ്നം. അത് പരിഹരിക്കാൻ സർക്കാർ കാര്യക്ഷമമായ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല.
അത് തന്നെയാണ് ഇവർ പറയുന്നത്. കാരണം ചെല്ലാനത്തെ ടെട്രാപോഡ് ഇട്ട് കഴിഞ്ഞപ്പോൾ ഈ ചുറ്റുമുള്ള സ്ഥലങ്ങളിൽ വീടുകളിലേക്ക് വെള്ളം കയറുന്ന ഒരു അവസ്ഥയുണ്ടായി. നാട്ടുകാർക്ക് ആർക്കും വീടുകളിൽ നിൽക്കാൻ കഴിയാത്തൊരവസ്ഥ. അല്പനേരം മുമ്പ് ഒരു ചേച്ചിയെല്ലാം നമ്മളോട് സംസാരിച്ചതുപോലെ വീടുകളിൽ നിൽക്കാൻ കഴിയുന്നില്ല, കുട്ടികളുടെ പഠനോപകരണങ്ങൾ പോലും തകർന്നു പോകുന്ന, നശിച്ചു പോകുന്ന രീതിയിലൊക്കെ കാര്യങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. എന്തായാലും ഈ സമരം ഹർത്താലുമായി ജനങ്ങൾ മുന്നോട്ട് പോകുന്നു. നമുക്ക് കാണുന്ന പോലെ തന്നെ സ്ത്രീകളും കുട്ടികളുമാണ് ഈ സമരത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആതിര,
സഹിൻ പറഞ്ഞതുപോലെ തന്നെ സ്വന്തം വീട്ടിൽ കടലേറ്റം കാരണം താമസിക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരവസ്ഥ അത് അതിദയനീയം തന്നെയാണ്. ഇതിൽ മനസ്സിലാവാത്തൊരു കാര്യം, ഇത് കാലങ്ങളായി ഈ കാലവർഷം വരുമ്പോൾ ഉയർത്തപ്പെടുന്നൊരു പ്രശ്നം തന്നെയാണ്. കടലേറ്റം കാരണം തീരദേശവാസികൾക്ക് അവിടെ താമസിക്കാൻ സാധിക്കുന്നില്ല എന്നവരെപ്പോഴും ഉന്നയിക്കുന്ന ഒരു പ്രശ്നമാണ്. എന്തുകൊണ്ടാണ് അധികാരികൾ ഇതുമായി ബന്ധപ്പെട്ടൊരു ചർച്ചയ്ക്ക് പോലും തയ്യാറാകുന്നില്ല? അത്തരത്തിലാണോ ഇതിനെ മനസ്സിലാക്കേണ്ടത്? അങ്ങനെ ഒരു അനാസ്ഥ അത് അനുവദിക്കാൻ കഴിയുന്നതാണോ സഹിൻ?
ഇത് അല്പനേരം മുൻപ് ആതിര സൂചിപ്പിച്ചതുപോലെ തന്നെ ആളുകൾക്കൊന്നും വീട്ടിൽ കിടക്കാൻ കഴിയാത്തൊരവസ്ഥ. പക്ഷെ കാലങ്ങളായി ഇവരിത് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പുലിമുട്ട് ഞങ്ങൾക്ക് വേണം. പ്രത്യേകിച്ചും ടെട്രാപോഡ് ഇവിടെ ഇട്ടാൽ മാത്രമേ ഈ കടൽക്കയറ്റം, ടെട്രാപോഡ് തന്നെ വന്നാലേ ഈ കടൽക്കയറ്റം തടയാൻ പറ്റുള്ളല്ലേ?
അത്രയേ ഉള്ളൂ. കഴിഞ്ഞ കുറേ 60 വർഷങ്ങളായിട്ട് നിസ്സാരമായ ഒരു മെയിൻ്റനൻസ് പോലും ചെയ്യാതെയുള്ള കളിയാണ് ഇവിടെ നടക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ ടെട്രാപോഡ് സംവിധാനം വന്ന് ഈ തീരം സംരക്ഷിച്ചാൽ ജനം ഇവിടെ ജീവിക്കുന്നവർക്ക് സ്വത്തിനും അത് മാത്രമല്ല അവരുടെ ഉപജീവനത്തിനും കൂടിയുള്ള അർഹത ഉള്ള ഒരു ഏരിയയാണ്. ഇവിടം വിട്ട് എവിടെ പോകാനാണ് അവർ? സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഈ ഉള്ള കള്ളക്കളി, രാഷ്ട്രീയ കളിയാണ് ഇതിൽ നടന്നിരിക്കുന്നത്. അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് CMS വരെയെങ്കിലും ഈ ടെട്രാപോഡ് എക്സ്റ്റെൻഡ് വരേണ്ടതാണ്. അത് ചെയ്യാതെ കള്ളക്കളികളാണ് നടന്ന് ഈ ജനങ്ങളെ ദുരിതത്തിലാക്കിയത്. ഇതിനൊരു പരിഹാരം ശാശ്വതമായിട്ട് ഉണ്ടാകണമെങ്കിൽ ടെട്രാപോഡ് കടൽഭിത്തി വരണം, മസ്റ്റാണ്.
അത് തന്നെയാണ് ആതിര, ഈ ടെട്രാപോഡ് ഇല്ലാതെ ഒരു കടൽ ഭിത്തി നിർമ്മിച്ചിട്ട് കാര്യമില്ല എന്നുള്ളതാണ് ജനം പറയുന്നത്. കാരണം അവർക്കറിയാം ഇവർ മത്സ്യത്തൊഴിലാളികളാണ്, കൂലിപ്പണിക്കാരാണ്. ഈ പാവപ്പെട്ട മനുഷ്യർ അവരുടെ ജോലിയെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഇവിടെ വന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നം അത്ര ദുരിതമാണ്, അത്ര വലിയ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജനത. അതുകൊണ്ട് തന്നെയാണ് മത്സ്യത്തൊഴിലാളികളാണ് ഈ പരിസരത്ത് ഏറെയും.
മത്സ്യത്തൊഴിലാളികളാണ്, മത്സ്യത്തൊഴിലാളികളാണ്.
ഈ വീട്ടിലേക്കൊക്കെ വെള്ളം ഇങ്ങനെ ഇരച്ചു കയറലാണ്.
എപ്പോഴും വെള്ളം അരച്ച് കയറലാണല്ലോ.
ഈ പറഞ്ഞ മാതിരി വാവ നഷ്ടം വരെ വെള്ളം ഇരച്ച് കയറല. ആ
ഈ പറഞ്ഞിട്ട് അധികാരികളോടൊന്നും പറഞ്ഞിട്ടൊന്നും ചെയ്തു തരുന്നില്ല ഇവരാരും.
ഇവർ ഇപ്പോൾ വരെ ചെയ്തിട്ടില്ലല്ലോ. ഇവർ വാഗ്ദാനം മാത്രമല്ലേ ഉള്ളൂ, ഇപ്പോൾ വരെ ചെയ്യലല്ല.
അതാണ് അതിര കാരണം നമ്മൾക്കെല്ലാം കാണാം, സാധാരണക്കാരായ കുറേ മനുഷ്യർ അവരെ സമരവുമായി മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അവർ കാലങ്ങളായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ദുരിതം അത് എത്ര വലുതാണ് എന്നുള്ളത് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും അതിനെ സൂചിപ്പിച്ചതുപോലെ തന്നെ വരും ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ചുള്ള ഒരു നടപടികൾ ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയുകയുള്ളൂ. അതിര.
ശരി, കണ്ണമാലിയിലാണ് ഇത്തരത്തിൽ പ്രതിഷേധവുമായി പ്രദേശവാസികൾ എത്തിയിരിക്കുന്നത്. കടലേറ്റം മൂലം സ്വന്തം വീട്ടിൽ താമസിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഈ തീരദേശവാസികൾക്ക് അവിടെയുള്ളവർ കാലങ്ങളായി മുന്നോട്ട് വയ്ക്കുന്ന പ്രശ്നങ്ങളാണ് ഇവരുടെ ദുരിത ജീവിതവുമായി ബന്ധപ്പെട്ട്. അധികാരികൾ ഇനിയെങ്കിലും ഇതിലൊരു നടപടിയെടുക്കുമെന്നാണ് അവരുടെ പ്രതീക്ഷ. നടപടി ഉണ്ടാകുന്നത് വരെ സമരം തുടരും, ഉപരോധം തുടരുമെന്നാണ് പ്രദേശവാസികളുടെ നിലപാട്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു കണ്ണമാലിയിൽ നിന്ന് സഹിൻ ആന്റണി.